السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. സഹോദരങ്ങളെ, ഇസ്ലാമിക ചരിത്രത്തിലെ തുല്യതയില്ലാത്ത ഭരണാധികാരിയായിരുന്ന ഹാറൂൻ റഷീദിനൊരു ഡോക്ടറുണ്ടായിരുന്നു. ക്രൈസ്തവനായ ഡോക്ടർ ഒരിക്കൽ അലിയുബ്നു ഹസൻ എന്നയാളോട് പറഞ്ഞു, അലൈസ ഫീ കിതാബിക്കും മിൻ ഇൽമി തിബ്ബി ശൈഅ, നിങ്ങളുടെ ഗ്രന്ഥത്തിൽ മെഡിസിനെക്കുറിച്ചൊന്നും പറയുന്നില്ലല്ലോ എന്ന് അലിയുബ്നു ഹസൻ എന്നവരോട് ആ ഡോക്ടർ ചോദിക്കുകയാണ്. ആ സമയത്ത് മഹാനവറുകൾ പറഞ്ഞു, ഉണ്ടല്ലോ, ഖദ് ജമഅ അല്ലാഹു തിബ്ബ കുല്ലഹു ഫീ നിസ്ഫി ആയ. 6666 ആയത്തുകൾ ഖുർആനിലുണ്ടായിട്ട് മെഡിസിനെക്കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാൻ ഉപയോഗിച്ചത് ഒരു ആയത്തിൻ്റെ അരഭാഗമാണ്. ഈ ആയത്തിൽ എല്ലാ രോഗങ്ങൾക്കുമുള്ള മരുന്നിനെക്കുറിച്ചും അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട് എന്ന് മഹാനവറുകൾ പറയുകയാണ്. ഏതാണ് ആയത്ത്? നമ്മൾക്കൊക്കെ സുപരിചിതമായ ആയത്താണ്. കുലു വശ്റബു വലാ തുസ്രിഫു. കുലു നിങ്ങൾ തിന്നുക, വശ്റബു നിങ്ങൾ കുടിക്കുകയും ചെയ്യുക, വലാ തുസ്രിഫു നിങ്ങൾ അമിതമാക്കരുത്. ഇതിൽ മൂന്നാമത്തത് പറഞ്ഞതാണ് മെഡിസിൻ അഥവാ രോഗത്തിന് ശമനമെന്ന് പറയുന്നത്. നമ്മൾ തിന്നാനും കുടിക്കാനുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. എന്നിട്ട് അള്ളാഹു പറഞ്ഞിട്ടുണ്ട് വലാ തുസ്രിഫു, നിങ്ങൾ അമിതമായി കഴിക്കരുത് എന്ന്, അമിതമായി കുടിക്കരുത് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയാൻ. ഈ ആയത്തിനെ ബേസ് ചെയ്തുകൊണ്ട് നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ പരീക്ഷണമെന്നുള്ള നിലക്കല്ലാതെ മരണം വരെ നമ്മൾക്കൊരു രോഗവും വരില്ല എന്നാണ്. ഇന്നത്തെ എല്ലാ രോഗങ്ങൾക്കും ഒരു പരിധിവരെ കാരണം നമ്മുടെ ഭക്ഷണ രീതി കൺട്രോൾ ചെയ്യാത്തത് കൊണ്ടാണ്. നാം വിചാരിക്കും നമുക്ക് മാത്രം എല്ലാ രോഗങ്ങളും അള്ളാഹു തരുന്നു, ബാക്കിയുള്ളവർക്കൊന്നും ഇതുപോലുള്ള രോഗങ്ങളൊന്നുമില്ലല്ലോ. പക്ഷെ നാം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ കൊണ്ട് തന്നെയാണ് നമുക്ക് രോഗം ലഭിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കേണ്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത്ത് ഐദിന്നാസ്. മനുഷ്യരുടെ കൈകൾ പ്രവർത്തിച്ചത് നിമിത്തമാണ് കരയിലും കടലിലും കുഴപ്പങ്ങൾ ഉണ്ടാകാൻ കാരണമെന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയാൻ. ലിയുദീഖഹും ബഅദല്ലദീ അമിലു, അവർ പ്രവർത്തിച്ചതിൽ ചിലതിൻ്റെ ഫലം അവർ ആസ്വദിപ്പിക്കുവാൻ വേണ്ടിയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത് നൽകുന്നത്. ലഅല്ലഹും യർജിഊൻ, അവർ ഒരു വേള മടങ്ങിയേക്കാമെന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയാൻ. പ്രിയമുള്ളവരെ, മട്ടൻ ബിരിയാണിയും ബീഫ് ബിരിയാണിയുമൊക്കെ ഒരു കൺട്രോളുമില്ലാതെ നിരന്തരമായി കഴിച്ചപ്പോഴാണ് നമുക്ക് ഫാറ്റി ലിവർ എന്ന് പറയുന്ന അസുഖം വന്നത്. ചായയും ബേക്കറിയും ചോറും ജ്യൂസും പഞ്ചസാരയുമെല്ലാം ഒരു പരിധിയും വെക്കാതെ നമ്മൾ കഴിച്ചതുകൊണ്ടാണ് നമ്മൾക്ക് ഷുഗറും പ്രഷറും കൊളസ്ട്രോളും ഒക്കെ വന്നത്. അതാണ് ഖുർആൻ പറഞ്ഞത്, ലിയുദീഖഹും ബഅദല്ലദീ അമിലു, അവർ പ്രവർത്തിച്ചതിൻ്റെ അനന്തരഫലം അവർ അനുഭവിച്ചറിയാൻ വേണ്ടിയാണ് അവർക്ക് ഈ രോഗങ്ങൾ തന്നത് എന്നാണ്. എന്തിനാണ് അള്ളാഹു നമുക്ക് രോഗം നൽകുന്നത്? ലഅല്ലഹും യർജിഊൻ, അവരൊന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയാണ്. നമ്മൾക്ക് ഇതേപോലത്തെ അസുഖം വന്നപ്പോഴാണ് നമ്മൾ കൺട്രോൾ ചെയ്യാൻ തുടങ്ങിയത്. നമ്മൾക്ക് കൊഴുപ്പ് വന്നപ്പോഴാണ്, നമ്മൾക്ക് ഷുഗർ വന്നപ്പോഴാണ് നമ്മൾ ഭക്ഷണത്തിൽ ക്രമീകരണം നടത്തിയത്. അതുകൊണ്ട് നാം തിന്നണം, കുടിക്കണം, പക്ഷേ അതിൽ നമ്മൾ അമിതമായി തിന്നരുത്, കുടിക്കരുത് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയാൻ. രണ്ടാമത് വീണ്ടും ആ ഡോക്ടർ ചോദിക്കുകയാണ്, ഖുർആൻ പറഞ്ഞിട്ടുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി, എന്നാൽ നിങ്ങളുടെ പ്രവാചകൻ മെഡിസിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് മഹാനവറുകളോട് ആ ഡോക്ടർ ചോദിക്കുകയാണ്. ആ സമയത്ത് അലിയുബ്നു ഹസൻ എന്ന് പറയുന്ന മഹാനവറുകൾ പറയുകയാണ്, ജമഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് അത്തിബ്ബ ഫി അൽഫാദിൻ യസീരിൻ, ചെറിയ വാക്കുകളിലാണ് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മെഡിസിനെ കുറിച്ച് പറഞ്ഞത്. ഖാല, അപ്പൊ ചോദിച്ചു, മാഹിയ, എന്താണ് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞത്? ഖാല അലിയുബ്നു ഹസൻ, ആ സമയത്ത് അലിയുബ്നു ഹസൻ എന്നവർ പറഞ്ഞു, അൽ മഇദത്തു ബൈത്തുദ്ദാ, രോഗത്തിൻ്റെ പ്രഭവ കേന്ദ്രമെന്ന് പറയുന്നത് അത് ആമാശയമാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അഥവാ നമ്മുടെ രോഗത്തിൻ്റെയൊക്കെ കാരണം നമ്മൾ തിന്നുന്ന ഭക്ഷണം കാരണമാണ്. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു, നിങ്ങളുടെ ഖുർആനും നബിയും പറയാത്ത ഒരു കാര്യവുമില്ലല്ലോ എന്ന് ആ ഡോക്ടർ അത്ഭുതത്തോടുകൂടെ പറയുകയാണ്. നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന ഏത് രോഗമെടുത്ത് പരിശോധിച്ചു നോക്കിയാലും അതിൻ്റെയൊക്കെ തുടക്കം നമ്മൾ കഴിച്ച ഭക്ഷണത്തിലൂടെയായിരിക്കും. എത്രയാണ് നമ്മൾ ഭക്ഷണം കഴിക്കേണ്ടത്, അതിൻ്റെ കണക്കെങ്ങനെയാണ്, അതൊക്കെ അള്ളാഹുവിൻ്റെ പ്രവാചകർ പഠിപ്പിച്ചു തരുന്നുണ്ട്. അള്ളാഹിൻ്റെ പ്രവാചകർ പറഞ്ഞു, ബിഹസ്ബിബിന് ആദം, ആദം സന്തതികൾക്ക് മതി, ലുഖൈമാത്തുൻ, ഒരു ഉരുള അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ഉരുള മതി, യുഖിംന സുൽബഹു, അവൻ്റെ നട്ടെല്ലൊന്ന് നിവരാനുള്ള ഒരു ഒന്നോ രണ്ടോ ഉരുള മതി. ഫൈൻ കാന ലാ ബുദ്ദ ഫാഇല, ഇനി അതിനേക്കാൾ അവനിക്ക് കൂടുതൽ വേണമെങ്കിൽ ഫസുലുസുല്ലി ത്വആമിൻ, ഭക്ഷണത്തിനൊക്കെ അവൻ്റെ വയറിൻ്റെ മൂന്നിലൊന്ന് മതി. വസുലുസുല്ലി ശറാബിൻ, വെള്ളത്തിനേക്ക് മൂന്നിലൊന്ന് മതി. വസുലുസുല്ലി നഫസി, അവൻ്റെ ശ്വാസോച്ഛ്വാസത്തിന് അവൻ വെറുതെ ഒഴിച്ചുവിടാൻ വേണ്ടി അവൻ മൂന്നിലൊന്ന് വെക്കണമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. ഈ രീതിയിലൊരു ഭക്ഷണ ക്രമീകരണം നാം നടത്തിയാൽ നമ്മൾക്കൊരു രോഗവും വരില്ല. നാം മനസ്സിലാക്കണം, നമ്മുടെ ആമാശയത്തിൻ്റെ വലിപ്പം എന്നുള്ളത് 1 ലിറ്ററാണ്. 1 ലിറ്റർ ബോട്ടിൽ കൊള്ളുന്ന വെള്ളമുണ്ടല്ലോ, ആ ബോട്ടിലിൻ്റെ മൂന്നിലൊന്ന് ഭക്ഷണവും അതിൻ്റെ മൂന്നിലൊന്ന് വെള്ളത്തിനും അതിൻ്റെ മൂന്നിലൊന്ന് വെറുതെ വിടാനുമാണ് അള്ളാഹുവിൻ്റെ പ്രവാചകർ പഠിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് സംശയമുണ്ടാകാം, ഈ ഗർഭിണികളായ സ്ത്രീകളുടെയൊക്കെ വയറ് വീർക്കുന്നതും കുമ്പയുള്ള ആളുകളുടെ വയറൊക്കെ 1 ലിറ്റർ വലിപ്പമുള്ള ആമാശയം തന്നെയാണോ എന്ന് നമ്മൾക്ക് സംശയമുണ്ടാകാം. ആമാശയത്തിന് അത്ര തന്നെ വലിപ്പമേ ഉള്ളൂ, പക്ഷെങ്കിൽ അതൊരു ബലൂണ് പോലെ ഊതുമ്പോൾ വീർക്കുന്ന സാധനമാണ്. ഭക്ഷണം കഴിക്കുമ്പോൾ അത് വീർത്ത് വീർത്ത് വരുന്നതാണ്. കുട്ടിയുണ്ടാകുമ്പോൾ പ്രസവിക്കാനാകുന്ന സമയത്ത് ഒരു സ്ത്രീയുടെ വയറ് വീർക്കുന്നതാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകരും സ്വഹാബാക്കളുമൊക്കെ ഈ രീതിയിലായിരുന്നു അവർ ഭക്ഷണം കഴിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് രോഗങ്ങളുണ്ടായിരുന്നില്ല. ഒരിക്കൽ റോമിൽ നിന്നൊരു ഡോക്ടർ പ്രവാചകന്റെ കാലത്ത് മദീനയിലേക്ക് വന്നു. അദ്ദേഹം അവിടെ ഒരു ക്ലിനിക്ക് തുടങ്ങി. 2 മാസമായിട്ടും ഒരു രോഗി പോലും വരാത്തത് കാരണം അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ അടുക്കലേക്ക് പോയിട്ട് പറഞ്ഞു, പ്രവാചകരെ, 2 മാസമായി ഞാനിവിടെ വന്നിട്ട് ഇതേവരെ ഒരു രോഗി പോലും ഇല്ലല്ലോ ഇവിടെ എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്നാ നഅ്കുലു, തീർച്ചയായും നമ്മൾ തിന്നുന്നുണ്ട്, പക്ഷെങ്കിൽ നമ്മൾ തിന്നുന്നത് വിശക്കുമ്പോഴാണ്, അല്ലാതെ നമ്മൾ തിന്നാറില്ല. എന്നാൽ തിന്നു കഴിഞ്ഞാൽ തന്നെ വലാ നശ്ബഉ, നമ്മൾ വയറ് നിറക്കാറുമില്ല എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. നല്ല ആരോഗ്യമുള്ള മുഅ്മിനെയാണ് അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അള്ളാഹിൻ്റെ റസൂൽ പഠിപ്പിക്കുന്നുണ്ട്, അൽ മുഅ്മിനുൽ ഖവിയ്യു, ശക്തനായ മുഅ്മിനാണ്, ഖൈറുൻ, ഏറ്റവും നല്ലതും, അഹബ്ബു ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടമുള്ളതും, മിനൽ മുഅ്മിനുൽ ദഈഫി, ബലഹീനമായ തീരെ ആരോഗ്യമില്ലാത്ത രോഗിയായ മുഅ്മിനേക്കാൾ അള്ളാഹുവിനിഷ്ടം ആരോഗ്യമുള്ള മുഅ്മിനെയാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ പഠിപ്പിക്കുകയാണ്. നിങ്ങൾ നോക്കിക്കോ, ഈ സെലിബ്രിറ്റികളൊക്കെ ഇത്ര ആരോഗ്യത്തിൽ നിൽക്കാൻ കാരണമെന്താണ്? അവരുടെ ഭക്ഷണ ക്രമീകരണങ്ങൾ കൊണ്ടാണ്. 70 വയസ്സായിട്ടും മമ്മൂട്ടി ഇത്ര ആരോഗ്യത്തിൽ നിൽക്കാൻ കാരണം അയാൾ ഭക്ഷണ ക്രമീകരണം നടത്തിയത് കൊണ്ടാണ്. അത് അയാളുടെ ഇസ്ലാം നോക്കിയിട്ടൊന്നുമല്ല, അയാളുടെ നിലനിൽപ്പിന് വേണ്ടിയാണ്. എങ്കിലും അവരിൽ നിന്ന് നാം അത് പഠിക്കേണ്ടതാണ്. നമ്മുടെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇതുവരെ ഒരു രോഗം വന്നിട്ടില്ല. പ്രവാചകർ സിഹ്ർ ചെയ്ത സമയത്തല്ലാതെ പ്രവാചകർക്ക് രോഗമുണ്ടായിട്ടില്ല. അവസാന സമയത്ത് പ്രവാചകർക്ക് രോഗം വന്നത് ഒരു സ്ത്രീ വിഷം കലർത്തിയ മാംസം കൊടുത്തതുകൊണ്ടാണ്.
പൊതുവെ പറയാറുള്ളത് പോലെ രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് രോഗം വരാതെ നോക്കലാണ് എന്ന് പറയും പോലെ നമ്മൾ രോഗം വരാതെ സൂക്ഷിക്കേണ്ടതുണ്ട്. ഈ ലോകത്ത് അള്ളാഹു ഇറക്കിയ എല്ലാ രോഗങ്ങൾക്കും അതിൻ്റെ ശിഫ ഈ ഭൂമിയിൽ തന്നെ അള്ളാഹു പടച്ചിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട്. അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങൾ പറയാൻ, തദാവൗ ഇബാദല്ലാ, അള്ളാഹുവിൻ്റെ അടിമകളെ നിങ്ങൾ രോഗത്തിന് ചികിത്സിക്കണം. ഫഇന്നല്ലാഹ ലം യദഅ ദാഅൻ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു രോഗത്തെയും വെച്ചിട്ടില്ല. ഇല്ലാ വളഅ മാഹു ശിഫാഅ, ആ രോഗത്തിന് അള്ളാഹു ശമനം വെച്ചിട്ടല്ലാതെ ഒരു രോഗത്തെയും ഇറക്കിയിട്ടില്ല എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. എന്നിട്ട് പറയാൻ, ഇല്ലാ ദാഅൻ വാഹിദ, ഒരു രോഗമല്ലാതെ ഒരു രോഗത്തിന് അള്ളാഹു ശമനം വെച്ചിട്ടില്ല. ഖാലു, അവിടുന്ന് സ്വഹാബാക്കൾ ചോദിച്ചു, വമാഹിയ, അത് ഏതാണ് റസൂലെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അൽ ഹറം, വാർദ്ധക്യമാണ്. വാർദ്ധക്യത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ശമനം വെച്ചിട്ടില്ല. അഥവാ വാർദ്ധക്യം ഒരിക്കലും അവൻ യുവാവാവുകയില്ല. ബാക്കിയുള്ള എല്ലാ രോഗങ്ങൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ശമനം വെച്ചിട്ടുണ്ട് എന്ന്, ശിഫ വെച്ചിട്ടുണ്ട് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ ഭക്ഷണ ക്രമീകരണം നടത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ ആഫിയത്തോടുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. ദുആ വസിയ്യത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.